ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് മെയിലില്ലാതെ നമുക്ക് ഫീമെയിലിൽ നിന്ന് കുഞ്ഞുങ്ങളെ കിട്ടി. നമ്മളത് ഒരു 2 ആഴ്ച മുന്നേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തനിയായ ഫീമെയിലുകൾ, തനിയായ ഫീമെയിൽ ഒന്ന് നമ്മുടെ ചില്ലി മൊസൈക്കിൻ്റെ ന്യൂ ലൈനിലുള്ളതും പിന്നെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ 2 ഫീമെയിലും. പക്ഷേ ആ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ 2 ഫീമെയിലേക്ക് നമ്മൾ മെയിലിട്ട് കൊടുത്തിരുന്നു മിക്സഡ് ഗപ്പികളിൽ നിന്ന്. പക്ഷേ ചില്ലി മൊസൈക്കിനെ നമുക്കന്ന് മെയിലിനെ കിട്ടിയിരുന്നില്ല. നമ്മളടുത്ത് വേറെ എല്ലാ സ്റ്റോക്കില്ല. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ നമുക്ക് 3 പൊടിക്കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കാണാം, വളരെ ചെറിയ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒപ്പമുള്ള മെയിൽ കുറേ കാലം മുന്നേ ഡെഡായി പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ഒരു ഫീമെയിലിൻ്റെ ശരീരത്തിൽ മെയിലിൻ്റെ ബീജം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 ബാച്ച് വരെ നമുക്ക് മെയിലില്ലാതെ ഫീമെയിൽ പ്രസവിക്കും. അപ്പോൾ അതിൻ്റെ ഉദാഹരണ സഹിതമാണ് ഞാനിപ്പോൾ ഇന്ന് കാണിച്ചത്. അപ്പോൾ പലർക്കും വിശ്വാസം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഗപ്പികളിൽ സംഭവിക്കും, ഗപ്പികളിൽ മാത്രമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഒരു തവണ ആ ഒരു ഫീമെയിലിനെ ഒരു മെയിൽ, നല്ല ആരോഗ്യമുള്ള ഒരു മെയിൽ മേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആരോഗ്യമുള്ള ഒരു ഫീമെയിലിൻ്റെ ആ ഒരു സെമൺ എപ്പോഴും ഈ മെയിലിൻ്റെ ഫീമെയിലിൻ്റെ ആ വയറിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. ഒരു 3 തവണയെങ്കിലും കുഞ്ഞുങ്ങളുണ്ടാവാനുള്ളത്. അതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ടാങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് സംഭവിച്ചത്. ഇപ്പോൾ 2 കുട്ടികൾ നമ്മളതിൽ കണ്ടു. 2 കുട്ടികളെ ഞാനിപ്പോൾ വേഗം മാറ്റുകയാണ്. വേറെ ടാങ്കിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഉണ്ട് അതിലിതാ, ഒന്നും കൂടിയും കിട്ടി. അപ്പോൾ നമുക്ക് 3 കുഞ്ഞുങ്ങളാണ് ഇപ്പം നമുക്ക് ഇതിന്ന് കിട്ടിയത്. 3 ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾ, 3 കുഞ്ഞുങ്ങൾ. അപ്പോൾ അതിൽ മെയിലൊന്നും ഇട്ടിരിക്കുക, നമ്മൾ മെയിലില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പമുണ്ടായ കുഞ്ഞുങ്ങളുണ്ടായിരുന്നത് അത് 2 ഫീമെയിലായിരുന്നു. അപ്പോൾ നമുക്ക് അതും ഇതിലിടാൻ പറ്റാത്ത നിവൃത്തിയായി പോയി. അപ്പോൾ ഇത് ഇനിയും വയറ് വീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഇന്ന് പ്രസവിച്ചാണ്, ഇപ്പോൾ രാവിലെ പ്രസവിച്ചാണ്, ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നല്ല മഴയായിരുന്നു. മഴ ഒന്ന് ചേർന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫീമെയിലിൻ്റെ വയറും ഇപ്പോഴൊരു ബൾജ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വയസ്സപ്പോൾ രാത്രി ഒന്നും പ്രസവിക്കാനുള്ള സാധ്യത ഉണ്ട്. പെട്ടെന്ന് ക്ലൈമറ്റൊക്കെ മാറിയപ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും വയറ് ഇപ്പോൾ നന്നായിട്ട് ചീർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും തോന്നുന്നു ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവുന്നു, വയറ് അത്രയുണ്ട്. അപ്പോൾ നമുക്ക് വെറും 3 കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതൊന്ന് നമുക്ക് രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഉച്ച വരെ നോക്കിയപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി പ്രസവിക്കാൻ സാധ്യത ഞാൻ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇന്ന് രാത്രിയൂടെയും ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെയും റിലീസാവും എന്ന് വിചാരിക്കാം. അപ്പോൾ മെയിലില്ലാതെയാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫീമെയിലിൽ നിന്ന് നമുക്ക് 3 കുഞ്ഞുങ്ങളെ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയും ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ എനിക്കിഷ്ടം പോലെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചില്ലി മൊസൈക്ക് ആണെങ്കിലും ബ്ലാക്ക് ആൻഡ് റെഡ് ആണെങ്കിലും മെയിലില്ലാതെ, ആദ്യം മെയിലുണ്ടാവും, മെയിലൊന്നും മേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ മെയിൽ മേറ്റ് ചെയ്ത് ചിലപ്പോൾ 2 ദിവസം കൊണ്ട് ചിലപ്പോൾ ആ മെയിൽ ഡെഡായി പോയിട്ടുണ്ടായിരിക്കും. പിന്നെ ചിലപ്പോൾ നമുക്കൊരു മാസം കഴിഞ്ഞിട്ട് ഈ ഒരു ഫീമെയിൽ പ്രസവിക്കുന്നത് പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു കൊറിയർ സർവീസ് കൊറിയറിൽ നിന്ന് നമ്മൾ മേടിച്ച് വരുത്തും, ഒരു പെയർ മേടിച്ചു, ഇപ്പോൾ മേടിച്ച് വിടുമ്പോൾ ചിലപ്പോൾ അന്നേരം ചിലപ്പോൾ ഡെഡായി പോകും, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഡെഡായി പോകും. പക്ഷേ നേരെ മറിച്ച് ആ ഒരു മെയിൽ ഈ ഒരു ഫീമെയിലിനെ മേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അതിന് കുഞ്ഞുങ്ങളെ കിട്ടും. എനിക്ക് അന്ന് വില കൂടിയൊരു ഫീമെയിൽ ഒരു ഒരു പെയറിന് എത്രയോ കാലം മുന്നേ മേടിച്ച് കൊടുന്ന് ഇവിടെ കിടന്നിട്ട് നമുക്ക് അതിന് 4-5 കുഞ്ഞുങ്ങളെ കിട്ടി. പിന്നീട് അതിന് ഞാൻ ഒരു ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കൊരു ഭാഗ്യമാണ്. ചിലപ്പോൾ നമുക്ക് പ്രസവിക്കില്ലെന്ന് പറയും. ചില മെയിൽ ഫസ്റ്റ് മേറ്റിങ്ങിൽ തന്നെ ചില മെയിൽ ഈ ഫീമെയിലിനെ ചിലപ്പോൾ മേറ്റിങ് സാധിക്കാതെ ചിലപ്പോൾ ശരിയായിക്കൊള്ളുന്നില്ല. പക്ഷേ ഇത് നല്ല സ്ട്രെങ്ത്, നല്ല ആരോഗ്യമുള്ള ഒരു മെയിലായതുകൊണ്ടാണ് നമുക്ക് രണ്ടാമത് നമുക്ക് അതിന് കുഞ്ഞുങ്ങളെ കിട്ടിയത്. ആദ്യ ബാച്ചിലൊരു 10-15 കുഞ്ഞുങ്ങളെ കിട്ടി. ഇപ്പോൾ രണ്ടാമത് തന്നെ നമുക്ക് 3 കുഞ്ഞുങ്ങളെ മെയിലില്ലാതെ നമുക്ക് ഈ ഒരു ഫീമെയിലിൻ്റെ ചില്ലി മൊസൈക്കിൻ്റെ ന്യൂ ലൈനാണ് കേട്ടോ. ഓൾഡ് ലൈനല്ല, ഓൾഡ് ലൈൻ പറഞ്ഞാൽ ഫുള്ള് പ്ലാറ്റിനം കളറ് ഫില്ലായി വന്നത്. പക്ഷേ അതല്ല, ഇത് നമുക്ക് ന്യൂ ലൈന്, അതായത് ബോഡിയിൽ പ്ലാറ്റിനം കളർ ഫില്ലാവാതെ ഇയറും കാര്യങ്ങളൊക്കെ വരുന്നത് ഐറ്റം തന്നെയാണ്. കുഴപ്പമില്ലാത്ത ഒരു ബ്രീഡാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വളരെ പൊടി കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. എത്ര ചെറിയ കുഞ്ഞുങ്ങളറിയോ. അപ്പോൾ ഒന്ന് നീന്തി കളിച്ച് വന്നുകൊണ്ടിരിക്കണുള്ളൂ ഈ കുഞ്ഞുങ്ങൾ. എന്തായാലും നമുക്ക് 3 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ഇതിനെ മാറ്റി വളർത്താം. ഇതിൻ്റെ എങ്ങനെയാണ് ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് അറിയണമല്ലോ. കാരണം ആദ്യത്തെ മെയിലിൻ്റെ ആ ഒരു പവർ ഇതിലുണ്ടാവണമല്ലോ. ഇതിൽ മെയിൽ ഉണ്ടായി കഴിഞ്ഞാൽ മെയിലിൻ്റെ ക്വാളിറ്റി ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകണം. വേറെ ഫീമെയിൽ നമ്മളിതിൽ ഇട്ടിട്ടില്ല. വേറെ ഒന്നിലും ഒറ്റയ്ക്കായിരുന്നു ഇത് വളർന്നുകൊണ്ടിരുന്നത്, ഒറ്റയ്ക്ക്, വേറെ ഒന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ഈ കുഞ്ഞുങ്ങളെ വളർത്തി നോക്കാം. ഈ വീണ്ടും നമുക്ക് ചിലപ്പോൾ ഒന്നോ നാളെ കുഞ്ഞുങ്ങൾ പ്രസവിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ബോണസ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഇതിൻ്റെ പുറകെ അന്വേഷിച്ച് ഇവിടെ അടുത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി വേറെ ഫാം പോയിട്ട് ഇതിൻ്റെ ഒരു മെയിൽ സംഘടിപ്പിച്ചിട്ട് ഈ ഫീമെയിലിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇട്ട് വെക്കണം. അപ്പോൾ നമുക്ക് വളരെയധികം ലക്കുണ്ട്, മെയിലില്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടി. അത് ഇനി പ്രസവിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നമുക്ക് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ തന്നു. കാരണം നമ്മൾ കഴിഞ്ഞ തവണ ഫീമെയിൽ ഒറ്റയ്ക്കായ 2 ഫീമെയിൽ ഒറ്റയ്ക്കായാലും മെയിലിന് ഇട്ട് കൊടുത്തത്. പക്ഷേ ഇത് ഇപ്പോൾ ഇനി പ്രസവിച്ച് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു ഫീമെയിൽ നമ്മൾ അന്ന് കണ്ട മാതിരിയുള്ള ഫീമെയിലല്ല, ഇപ്പോൾ കുറച്ചും കൂടി ഒരു ഉഷാറോട് കൂടി ഇതിലിപ്പോൾ നിൽക്കുന്നുണ്ട്. കാരണം മെയിൽ വന്നോ അപ്പോൾ നല്ല ആക്റ്റീവ്നെസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ഫീമെയിൽ ഇപ്പോൾ വയറും വീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫീമെയിൽ ചിലപ്പോൾ ഒരാഴ്ചനുള്ളിലോ രണ്ടാഴ്ചനുള്ളിലോ പ്രസവിക്കുന്നത് തോന്നുന്നു. ഈ മെയിൽ എന്തായാലും അതിനെ മേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആണ് വയറ് കുറച്ചും കൂടി ഒന്ന് ബൾജ് തന്നതേക്കാളും കുറച്ചും കൂടി വയറ് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പ്രത്യേകത ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ നമുക്ക് മോൾ വ്യൂവിൽ നമുക്ക് നോക്കിയാൽ കറക്റ്റായിട്ട് അതിൻ്റെ വയറ് വീർത്തിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഈ ബൾബ് പർപ്പിൾ ബെറിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ ചിലപ്പോൾ നന്നായിട്ട് വയറ് താഴ്ത്തിക്കുണ്ടായിരിക്കും. ഗ്ലാസ്സിക്ക് എടുത്ത് നോക്കുമ്പോൾ അക്വേറിയത്തിലൊക്കെ പർപ്പിൾ ബെറി ഡ്രാഗൺ നമ്മൾ ഗ്ലാസ്സിക്ക് എടുത്ത് നോക്കുമ്പോഴാണ് വയറ് താഴത്തേക്ക് ഇറങ്ങി നിൽക്കുക. അപ്പോൾ ഗ്ലാസ്സിക്ക് എടുത്താൽ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് പ്രസവിക്കാനായോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇത് മെയിലിട്ടിട്ട് എല്ലാം സെയിം ആ സമയത്ത് തന്നെയാണ് നമ്മൾ ആ ഒരു ഫീമെയിലിനെ കാണിച്ചതും ഈ ഒരു ഫീമെയിലിനെ കാണിച്ചതും. ഇതിൽ മെയിലിനെ ഇട്ടിട്ട് പക്ഷേ ഇതുവരെയും കുഞ്ഞുങ്ങളായിട്ടില്ല. പിന്നെ കുഞ്ഞുങ്ങൾ കഴിക്കാൻ വല്ലാതെ കഴിക്കില്ല. ഇപ്പം പ്രസവിക്കാൻ ഒരു സാധ്യതയില്ല, കുഞ്ഞുങ്ങൾ കഴിക്കാനൊരു സാധ്യതയില്ല, പ്രസവിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ നേരത്തെ ആ ചില്ലി മൊസൈക്ക് മെയിലില്ലാതെ നമുക്ക് പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ എന്തായാലും നമുക്കൊരു ഭാഗ്യം പോലെയാണ് എനിക്ക് തോന്നിയത്.
ഇതിപ്പോൾ മെയിലുണ്ടായിട്ട് പോലും നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയില്ലല്ലോ. മറ്റേത് ഫീമെയിലില്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളെ തന്നു. എന്തായാലും ഇത് കുഞ്ഞുങ്ങളെ നമുക്ക് തീർച്ചയായും കിട്ടും. കുറച്ചും ടൈം പിടിക്കും, നമുക്ക് വേറെ വെയിറ്റ് ചെയ്തേ മതിയാവും. മെയിൽ നല്ല ആക്റ്റീവാണ്. നമ്മൾ അന്ന് ചെയ്തിരിക്കുകയുള്ള ഒരു മെയിൽ ഇപ്പോൾ നല്ല ആക്റ്റീവാണ്. അന്നൊക്കെ ഒരു മറ്റേ ഇത് കിട്ടപ്പോൾ ഒരു ഫുള്ളൊരു സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഒരു ജോഡീൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞപ്പോൾ അവരെ ആ ഒരു സ്വഭാവം ശരിക്കും പുറത്ത് വന്നു. നല്ല ആക്റ്റീവായിട്ട് ഇതിന് മേറ്റിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യാൻ തുടങ്ങി, പിന്നാലെ ക്രോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ തീർച്ചയായും നമുക്കിതിൽ നിന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് ആ ചെറിയൊരു പ്ലാറ്റിനം ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ആ ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് തരും. നല്ല കളറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ വന്നു കേട്ടോ. നേരത്തെ ഇട്ടപ്പോൾ അതിൽ കളറും കാര്യങ്ങളും നന്നായിട്ട് വന്നില്ല. ഇപ്പം നല്ല കളറുണ്ട്, നല്ല ബ്ലൂ കളറും ഇതൊക്കെ നല്ല. ഇത് നമ്മൾ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ട ഒരു പർപ്പിൾ ബെറി ഡ്രാഗണാണ് ഒഴിവാക്കിയതായിരുന്നു, ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി. പക്ഷേ അതിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഒന്നാമത് ഞാനിത് ഇട്ട് ഒഴിവാക്കാൻ കാരണം കളറുണ്ടായിരുന്നില്ല, വാലുമൊരു വൈറ്റ് കളറായിരുന്നു, ഇയറാണെങ്കിൽ ഫുള്ള് വൈറ്റ് കളർ. പക്ഷേ നേരെ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ടിട്ട് ഒട്ടും ശ്രദ്ധിക്കാതെ വളർത്തി കഴിഞ്ഞപ്പോൾ ശേഷം നോക്കിയപ്പോൾ നമ്മൾ ഇതിക്കൊരു മെയിലിനെ കാണണമല്ലോ എന്ന് വെച്ചിട്ട് എടുക്കണമല്ലോ വെച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു മെയിൽ ഇപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല ബ്ലൂ കളറും കാര്യങ്ങളൊക്കെ വന്ന് നല്ല കളർഫുള്ളായി വന്നത്. അപ്പോൾ ഇതിന് ജോഡിയായിട്ട് നമുക്കിപ്പോൾ കിട്ടും രണ്ട് ഫീമെയിലിന് ഒരു മെയിൽ എന്ന തോതിൽ നമുക്കൊരു ട്രയോ ആയി മാറി. നമുക്ക് എന്തായാലും തീർച്ചയായും നമുക്ക് ഇന്ന് നല്ല ഈ ഒരു കളറുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. രണ്ട് ഫീമെയിലും നല്ല ആക്റ്റീവിലാണ്. ഞാനിപ്പോൾ breeding cage, fox tail breeding കേജൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ടൈമാണ്, നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ മത്സ്യങ്ങൾക്ക്. നല്ല ചെറിയൊരു മഴയും വെയിലും ഒക്കെ കൂടിയുള്ളൊരു ക്ലൈമറ്റാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഗപ്പികൾ ഈ സമയത്ത് വളർത്തുന്നവർക്ക് കുഞ്ഞുങ്ങളെന്തായാലും ഇപ്പോൾ പ്രസവിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഗപ്പികളൊക്കെ തീർച്ചയായും ഈ സമയത്ത് പ്രസവിക്കും. നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു മെയിലിൻ്റെ, നമ്മളെ ഫീമെയിലിൻ്റെ മെയിലില്ലാതെ പ്രസവിച്ച ഫീമെയിലിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.